കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായ ഉസ്താതെ മക്കളില്ലാതെ വേദനിക്കുകയാണ് നമുക്ക് സന്താനങ്ങളില്ലെങ്കിൽ സന്താനങ്ങൾ ലഭിക്കാൻ ഇനി നമുക്ക് മക്കളുണ്ട് അവർ ചൊവ്വായ പാതയിലല്ല ആ മക്കൾ നന്നായിത്തീരാൻ നമ്മുടെ ഇണകൾ സ്വാലിഹികളാകാൻ നമ്മളറിയാത്ത മാർഗത്തിലൂടെ നമ്മിലേക്ക് സമ്പത്ത് വന്നു ചേരാൻ അങ്ങനെ നമ്മൾ എന്തെല്ലാം ആഗ്രഹിക്കുന്നുണ്ടോ എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ അറിയാച്ച മാർഗത്തിലൂടെ അള്ളാഹു സാധിപ്പിച്ചു തരാൻ നിമിത്തമാകുന്ന അതി അതിമനോഹരമായ ഒരു കൊച്ചു ദിക്കറുണ്ട് ഒരു ചെറിയ ദിക്കറാണത് ആ ദിഖർ പഠിച്ചാൽ അള്ളാഹു നമുക്ക് തരിക നമ്മളെത്ര വലിയ പ്രതിസന്ധിയിലാണെങ്കിലും നമ്മുടെ മുമ്പിൽ നാളെ നമ്മുടെ വീട് ജപ്തി ചെയ്തുകൊണ്ട് പോകുകയാണ് ആളുകൾ ആ ഒരു ഘട്ടത്തിലാണെങ്കിൽ പോലും റബ്ബുൽ അള്ളാഹുറബുലാലമി നമ്മളെ കൈ പിടിക്കുമെന്നത് ഉറപ്പാണ് ജീവിതം തകർന്നു പോകുന്നുള്ള ഘട്ടത്തിലാണ് നിങ്ങളുള്ളതെങ്കിലും ഈ ദിക്കറ് കൊണ്ട് നിങ്ങൾക്ക് കരകയറാൻ പറ്റും ഇൻഷാ അല്ലാ അതുപോലെ എത്ര വലിയ ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിലും കൽ പറഞ്ഞ് ഈ ദിക്ക്റ് ചൊല്ലിയാൽ അള്ളാഹു കൈപിടിക്കുമെന്നത് ഉറപ്പാണ് അത്ര ഏതാണ് നമുക്ക് പഠിക്കണ്ടേ ആ ദുർആാനിലും ഹദീസിലും സ്ഥിരപ്പെട്ട ദിക്കറാണ് അപ്പൊ ഖുർആാൻ പറഞ്ഞിട്ടുണ്ട് ഈ അത്ഭുതങ്ങളൊക്കെ ഹദീസിലും കാണാം അതുപോലെ ജീവിതത്തിൽ ഈ ദിക്കർ കൊണ്ടുണ്ടായ ചില അത്ഭുത സംഭവങ്ങൾ കൂടെ നമുക്ക് പറയണം ആലമീൻ മനസ്സിലാക്കി ജീവിതത്തിൽ പകർച്ചാൻ സൗഫീഖ് നൽകട്ടെ അസലാമറത്തു എന്തൊക്കെയുണ്ടല്ലോ അവരുടെ വിശേഷം സന്തോഷല്ലേ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ആലമീൻ പറഞ്ഞേ അള്ളാ ഒരുപാട് ഒരുപാട് സന്തോഷകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് സ്ഥലങ്ങൾ സന്ദർശിച്ചപ്പോൾ കുടുംബമായിട്ട് പോയപ്പോൾ അവിടെ നമ്മുടെ റസാവ്ലോക്സ് കുടുംബാംഗങ്ങളെ കാണുകയാണ് ഓരോരുത്തരും ഓടി വന്ന് സന്തോഷം പങ്കുവെക്കുന്നുണ്ട് അൽഹന്തില്ല ഈ ഒരു ഹന്ത് പറഞ്ഞതുകൊണ്ട് പലരുടെയും ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് ചില ആളുകളൊക്കെ പറഞ്ഞു അള്ളാഹുറബ്ബുൽ ആലമീൻ നിലനിർത്തുമാറാകട്ടെ റബ്ബുൽ ആലമീൻ നമ്മുടെ ജീവിതത്തിൽ ചില ചില അടയാളങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട് ഈ ഹംദ് കൊണ്ട് ഈ ഹന്ത്ങ്ങനെ പറയുന്നത് കൊണ്ട് അതെ അത് പറയാൻ പ്രേരിപ്പിക്കുന്നതുകൊണ്ട് നമുക്ക് ലഭിക്കുക നമ്മൾ വിചാരിക്കാത്ത അനുഭവങ്ങളായിരിക്കും അള്ളാഹുറബുൽ ആലമീൻ അത് ജീവിതത്തിൽ ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോണ കാര്യം വെച്ചാൽ പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മക്കളില്ലാത്തവരുണ്ടോ മക്കളെ തരും മക്കൾ നന്നാകണം എന്നാഗ്രഹിക്കുന്നവരുണ്ടോ അള്ളാഹു മക്കൾ നന്നാക്കി തരും മനസ്സിൽ എന്ത് മുറാദ് ആണ് നിങ്ങളുടെ മനസ്സിലുള്ളത് ആ മുറാദ് അള്ളാഹു ഹാസിലാക്കി തരും എത്ര വലിയ സങ്കടങ്ങൾ എത്ര വലിയ കെണിയിലാണ് നിങ്ങൾ പെട്ടിട്ടുള്ളത് ആ അല്ലാഹു നിങ്ങളെ ഊരിയെടുക്കും അങ്ങനെ ഒരു ദിക്കറുണ്ട് അതേതാണിപ്പോൾ ആ ദിക്കർ അല്ലേ ഒരു ദിക്കർ ഉണ്ടെങ്കിൽ ഞങ്ങൾ പഠിക്കണ്ടേ നിങ്ങൾക്കറിയാം ആ ഏതാണെന്ന് പക്ഷേ ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കി നമ്മൾ ചൊല്ലിയിട്ടില്ല ഇതിൻ്റെ മഹത്വം അങ്ങ് മനസ്സിലാക്കി കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ മഹാ ആയുധമായ അധിക്കർമാറും അള്ളാഹുറബുല ആലബീൻ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകിയാണ് ഗ്രഹക്കുമാറാകട്ടെ ഏതാണത് ഹബീബുന റസൂലുല്ലാഹു വസല്ല മാ പഠിപ്പിക്കുന്നുണ്ട് من لزم الاستغفار جعل الله له من كل ضيق مخرجا ومن كل هم فرجا ورزقه من حيث لا يحتسب من لزم الاستغفار يا برنجل ورنجل يا برا يا استغفار بدي استغفر الله العظيم برطانيه. ഞാനിതാ നിന്നോട് മാപ്പ് ചോദിക്കുന്നു അലിയുമായ നാഥ നിന്നിലേക്ക് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു അള്ളാ എന്ന ആശയം വരുന്ന ഇസ്തി ഒരു മനുഷ്യൻ പതിവാക്കിയണ്ടല്ലോ അവന് ലഭിക്കിയ പാപം പൊറുക്കൽ മാത്രമല്ല എത്ര വലിയ കുടുക്കിലാണ് അവൻ പെട്ടിട്ടുള്ളതെങ്കിലും അള്ളാഹു അവനെ ഊരിയെടുക്കും എത്ര വലിയ ടെൻഷൻ അവൻ്റെ മനസ്സിൽ മക്കളെ കെട്ടിക്കണം എന്നുള്ള ടെൻഷനാണോ മക്കൾ നന്നാകണം എന്നുള്ള ടെൻഷനാണോ ഭർത്താവിൻ്റെ കള്ളുകൂടി കൂടി മാറണം എന്നുള്ള ടെൻഷനാണോ ജീവിതത്തിൽ കടം കയറിയിട്ട് ടെൻഷൻ അനുഭവിക്കാണോ എത്ര വലിയ ടെൻഷനാണെങ്കിലും അള്ളാഹു ആ ടെൻഷനൊക്കെ ഉദ്ദേശിക്കാത്ത അവർക്ക് സഹായം പരിശുദ്ധ അപ്പൊ ചിന്തിച്ചു നോക്കി വലിയ മഹത്വ ആ അതിന്റെ മഹത്വം മനസ്സിലാക്കി നമ്മൾ ചൊല്ലി നോക്കി നമ്മൾ എത്ര വലിയ പ്രതിസന്ധിയിലാണ് ഉള്ളതെങ്കിലും ആ പ്രതിസന്ധിയിൽ നിന്ന് അള്ളാഹു നമ്മളെ ഊരിയെടുക്കുന്ന മഹാനായ സെയ്യന അലിയുബിൻ പറയുന്നുണ്ട് ഈ ഭൂമിയിൽ അമാന അനിമിൻ അദാബില്ല അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട് ഒന്ന് ഉയർന്നു പോയിരിക്കുന്നു അതായത് ഒന്ന് ആരാണ് അത് മുഹമ്മദു റസൂർല്ലാ സല തങ്ങളാണ് അവിടുന്ന് പ്രത്യക്ഷത്തിൽ നമ്മുടെ മുമ്പിൽ ഹയാത്തിലുണ്ടായിരുന്നു ഭൂമിയിൽ അല്ലേ ഇന്ന് അവിടുന്ന് ബർസഹി ലോകത്തെ ഹയാത്തിലുണ്ട് ഈ പ്രത്യക്ഷത്തിൽ അള്ളാൻ്റെ ഹബീബ് നമ്മിലുണ്ടായിരിക്കേ അള്ളാഹു അദാ പിറക്കില്ല എന്ന് ഖുർആാനിൽ ആയത്തുണ്ട് മുത്തിന വിധങ്ങൾ ഉയർന്നു പോയിരിക്കുന്നു ഇനി ആരാണ് ഇനി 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 എന്താണുള്ളത് അത് ഇസ്തിഹഫാറാണെന്ന് ഖുർആൻ ആയത്വതി നമുക്ക് പഠിപ്പിച്ചു തരാൻ സയ്യിദുന അലിയുബിൻ അബി സ്വാലിബ് ആ എത്ര വലിയ പ്രയാസം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അനുഭവിക്കുന്നുണ്ടെങ്കിലും അള്ളാഹു നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരും നിങ്ങളിൽ പടച്ചോൻ്റെ അസാബ് ഇറങ്ങില്ല അള്ളാഹു നിങ്ങളെ കാത്ത് സംരക്ഷിക്കുമെന്ന് സയ്യതുനുബിൻ നൂഹിൽ കാണാം എന്താണ് എന്തൊരു അത്ഭുതമാണ് നൂഹനബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയോട് പറയുന്ന ഒരു കാര്യം സൂറത്തു നൂഹി അള്ളാഹുറബുല്ലമിന് ഉദ്ധരിക്കുകയാണ് ജനങ്ങളെ നിങ്ങൾ ഇസ്തഗഫ്ഫാർ ചെയ്യുക റബ്ബിനോട് പാപമോചനം തേടൂ അങ്ങനെ തേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ കിട്ടുക നിങ്ങൾക്ക് അവനേറെ പുറത്ത് തരും ഇന്ന അഗഫാർ അവനേറെ പുറുക്കും മാത്രല്ല യുശിലി സമാലിക്കും ആകാശലോകത്തുനിന്ന് പഠിച്ചോ നിങ്ങൾക്ക് മഴ തരും ആ മഴയില്ലാതെ വിഷമിക്കുന്നൊരു ഘട്ടമാണെങ്കിൽ മഴയിറക്കിത്തരൻ എന്തു മതി ഇസ്തിഗഫ്ഫാർ അതിപ്പം എങ്ങനെയാണ് എൻ്റെ പാപം പൊറുക്കണേ അല്ല എൻ്റെ പാപം പൊറുക്കണേ അല്ല എന്ന് പറഞ്ഞാൽ മഴ തരണത് അതാ അല്ല നമുക്ക് തരുന്നു ഓഫ്റ അള്ളാഹ് അത്ര ഇഷ്ടമാണ് നമ്മൾ പാപമോചനം തേടുന്നത് ആ പാപമോചനം നമ്മൾ തേടുമ്പോൾ പാപം പൊറുക്കൂന്ന് മാത്രമല്ല നമുക്ക് എന്താണോ വേണ്ടത് നാഥൻ അത് നമ്മുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് തരും ഏതെങ്കിലുമൊക്കെ നല്ല മനുഷ്യരുടെ പ്രാർത്ഥന ഉണ്ടായിരിക്കണം ആ ഒരു ശക്തമായ ചൂടിൽ നിന്ന് നമുക്കിപ്പം നല്ല മഴ അല്ലേ ലഭിക്കുന്നതല്ലേ റബ്ബുൽ ആലമീൻ നമുക്ക് പ്രയാസമില്ലാത്ത മഴ നൽകിയാണ് അനുഗ്രഹിക്കുമാറാകട്ടെ ഈ മഴയുള്ള സമയത്ത് ഇന്ന് ഉത്തരമുള്ള സമയട്ടോ അതുകൂടെ മനസ്സിലാക്കണം പത്തോളം സന്ദർഭങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ഉത്തരം ലഭിക്കും എന്നാണ് അതിൽപ്പെട്ടവരെണ് മഴ പെയ്യുന്ന സമയം അള്ളാൻ്റെ അഹ്മത്തിറങ്ങണ സമയം എന്ത് സങ്കടമുണ്ടെങ്കിലും ഈ മഴ പെയ്യണ സമയത്ത് കൂടുതൽ ഇസ്തിഖഫാർ ചൊല്ലിയിട്ട് അള്ളഹാനോടൊന്ന് ദ്വാരൊക്കെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർന്നു പോകുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട് മാത്രമല്ല പിന്നെയും കാണാം നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ സന്താനങ്ങളിലും അള്ളാഹു വർധനവ് തരും വർധനവ് അത് ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും വർധനവുണ്ട് വർദ്ധനവെന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് തരം വർധനവുണ്ട് എങ്ങനെ ഒന്ന് എണ്ണത്തിൽ വർധനവ് മറ്റൊന്ന് വണ്ണത്തിൽ വർധനവ് എണ്ണത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കളെ തരും ഇതിൽ അള്ളാഹ് പറഞ്ഞ എന്താണ് അംവാലിൻ വബനി നിങ്ങൾക്ക് സമ്പത്തും തരും അതുപോലെ തന്നെ മക്കളെയും തരും അപ്പോൾ മക്കളില്ലേ സമ്പത്തില്ലേ ഇസ്തികഫാർ ധാരാളം ചൊല്ലിക്കോ നിങ്ങൾക്ക് അല്ലാഹു സമ്പത്ത് തരും മക്കളെ തരും ഇനി മക്കളും ഉണ്ട് സമ്പത്തും ഉണ്ട് നിങ്ങൾ അള്ളഹാനോട് ധാരാളം ഇസ്തിഗഫാറ് തേടും സമ്പത്തിൽ വർധനവ് തരും മക്കളിൽ അള്ളാഹുറബ്ബുള്ള ആലമീൻ നല്ല ക്വാളിറ്റിയുള്ള മക്കളാക്കി തരും ആ വഴിതെറ്റിപ്പോകുന്ന മാതാപിതാക്കളെ ചീത്ത പറയുന്ന ഉമ്മാടെ നേരെ കാല് ഉയർത്തുന്ന വാപ്പാടെ കഴുത്തിരു പിടിക്കുന്ന മക്കളുണ്ട് ഈ ലോകത്ത് നിന്ന് ഇല്ല എത്ര എത്ര ആളുകളാണ് സങ്കടം പറയുന്നത് ഇസ്തുഫാർ ചൊല്ലി അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് കൈ ഉയർത്ത് ഇത് ഇത് വെറുതെ ഒരു അക്ഷരം ഇങ്ങനെ വായകൊണ്ട് പറയുന്നത് പോലെയല്ല മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് അള്ളാഹുവിയിലേക്ക് നിങ്ങളൊന്ന് അടുത്ത് നോക്ക് ഇസ്തുഫാർ ചൊല്ലി നോക്ക് അള്ളാഹുറബുൽ ആലമീൻ ആ ഒരു ഒരു സന്താനങ്ങളെ പടച്ചവൻ മാറ്റിത്തരുന്നത് നമുക്ക് നേർ എന്നോണം അനുഭവിക്കും ാൻ കഴിയും എന്നുള്ളതാണ് റബ്ബ് തൗഫീക്ക് നൽകുമാറാകട്ടെ നമുക്ക് ചെറുപ്പത്തിലെ പരിചയമുള്ളൊരു ദ്വായാണ് അതല്ലേ കുഞ്ഞിൽ നമ്മൾ ഉമ്മമാർ നിസ്കരിക്കുമ്പോൾ ഉമ്മാടെ അടുത്തൊക്കെ ഇങ്ങനെ പോയിരിക്കും ഉമ്മ നിസ്കരിച്ചതിന് സലാം വീട്ടിട്ട് ആദ്യം പറയണത് അല്ലേ ഇത് കേട്ട് പരിചയമുള്ളവരാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അതിങ്ങനെ ദായുമാകണം ഒരു ചരിത്രം പറഞ്ഞു തരട്ടെ മഹാനായ അഹമ്മദ് ബുൻ അഹംബലി ഷൈബാനി അറദി അള്ളാഹ്വാന് അഹമ്മദ് ബിൻ ഹംബലി തങ്ങള് പത്ത് ലക്ഷത്തോളം ഹദീസ് മനപ്പാടമുള്ള മഹാനാണ് ആ വലിയ അത്ഭുതകരമായ അത്ഭുതകരമായ ജീവിതമാണ് അവിടുത്തേത് ഹംബലി മധുഹബിൻ്റെ ഉപജ്ഞാതാവാണ് മഹാനായ അഹമ്മദ് ബിൻ ഹംബലി ഷൈബാനി റദിഅൻ മഹാനവറുകളൊരു നാട്ടിലേക്ക് യാത്ര പോയി തിരിച്ച് തൻ്റെ നാട്ടിലേക്ക് വരുന്ന വഴി ഒരു ഗ്രാമത്തിൽ തങ്ങാണ് രാത്രി സമയമായി ഇന്നിവിടെ കൂടിയിട്ട് ഇന്നവിടെ ഒരു പള്ളിയുണ്ട് ആ പള്ളിയിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് തൻ്റെ നാട്ടിലേക്ക് പോകാൻ കരുതിയതാണ് അപ്പോൾ ഈ അഹമ്മദ് ബിൻ ഹംബൽ റതി ആ നാട്ടുകാർക്കൊന്നും വലിയ പിടിയില്ല അപ്പോൾ പള്ളിയിൽ നിസ്കാരൊക്കെ കഴിഞ്ഞിട്ട് മഹാനവർ ഇങ്ങനെ ഇരിക്കുമ്പോൾ അപ്പോൾ പള്ളി സൂക്ഷിക്കുന്ന മല്ല വന്നിട്ട് പറയുന്നുണ്ട് ഇതൊക്കെ സമയം കഴിഞ്ഞ് പുറത്തിറങ്ങണം ഞാനൊന്ന് വിശ്രമിച്ചോട്ടെ ഞാൻ അഹമ്മദ് ബിൻ ഹംബലാണ് അതിവിടെ വന്നവർ ചിലപ്പോൾ ഇനിയിപ്പോൾ രാത്രി ഇവിടെ കിടക്കാൻ വേണ്ടി അഹമ്മദ് ബിൻ എന്നും പറയും വേണമെങ്കിൽ ഇബ്രാഹിബിൻ അദ്ദേഹം എന്നും പറയും നടക്കൂല അവിടുന്ന് പുറത്തിറങ്ങണം എന്നത് മുപ്പേർക്കാരൊന്നും മനസ്സിലായില്ല അല്ല ഞാനൊന്ന് കിടന്നോട്ടെ പിടിച്ച് വലിച്ചങ്ങ് പുറത്തേക്കിടാണ് അഹമ്മദ് ബിൻ ഹംബൽ റതി അള്ളാഹുഅനഹബിനെ ആ പിടിച്ച് വലിച്ച് പുറത്തേക്കിടയാണ് മഹാനവർ ഇങ്ങനെ പുറത്തിറങ്ങി വേറൊന്നും പറയാനില്ലല്ലോ പുറത്തിറങ്ങി ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് താമസിക്കണമെന്ന് കരുതി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു മനുഷ്യനെ കണ്ടുമുട്ടുന്നത് ഒരു റൊട്ടി കച്ചവടക്കാരനായ ഒരു മനുഷ്യൻ അദ്ദേഹത്തോട് പറഞ്ഞു രാത്രി ഇങ്ങനെ ഞാൻ വേറൊരു നാട്ടുകാരനാണ് താമസിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ചെറിയ പ്രയാസത്തിലാന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു എൻ്റെ വീട്ടിലേക്ക് വരൂ ഒരു സാധാരണ മനുഷ്യനാണ് അദ്ദേഹത്തിൻ്റെ ഒരു വീട്ടിലെ ഒരു റൂം മഹാനവറികൾക്ക് കൊടുക്കാൻ അങ്ങനെ രാത്രി സമയത്ത് അഹമ്മദ് അഹമ്മദ്പുര ഹംബൽ റഫിഹ്ലാഹ്ലു അടുത്ത മുറിയിൽ നിന്നൊരു കരച്ചിലും കരച്ചിലും അല്ലാത്തൊരു ശബ്ദം കേൾക്കുകയാണ് പതിയെ പുറത്തിറങ്ങി നോക്കുമ്പോൾ അകത്തുനിന്ന് കേൾക്കണത് ഇങ്ങനെ ഒച്ചി ഇസ്താർഫർ എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ നിന്നിങ്ങനെ പൊട്ടിക്കറയുന്ന പൊട്ടിക്കറയുന്ന കാഴ്ചയാണ് അപ്പോൾ പതിയെ അദ്ദേഹം അതിൽ നിന്നിങ്ങനെ ഒന്ന് ഫ്രീ ആയപ്പോൾ ചോദിക്കുന്നുണ്ട് അഹമ്മദ് ബിൻ അഹമ്മൽ റതി അള്ളാഹു നിങ്ങൾ എന്തിനാണ് എന്തിനാണ് ഇങ്ങനെ ഇസ്തഫാർ ചൊല്ലി ഇങ്ങനെ കറയുന്നത് എന്തിനാണ് എന്തിനാണ് ഇങ്ങനെ ധാരാളം ധാരാളം ചൊല്ലുന്നത് അതിൻ്റെ കാരണം പറയാമോ ആ മനുഷ്യൻ പറഞ്ഞൊരു വാക്കുണ്ട് നിങ്ങൾ എന്ത് വിചാരിക്കുമെന്ന് എനിക്കറിയില്ല എന്താണെന്ന് വെച്ചാൽ ഈ ലോകമറിയപ്പെടുന്ന ഒരു വലിയ മഹാനുണ്ട് പത്ത് ലക്ഷത്തോളം ഹദീസ് മനഃപ്പാടമുള്ള വലിയൊരു പണ്ഡിതൻ വലിയൊരു മഹാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് അഹമ്മദ് ബിൻ ഹംബൽ എന്നാണ് ആ മഹാനെയൊന്ന് കാണാനുള്ള കൊതികൊണ്ട് ഞാൻ ഇസ്തി ഗുബാർ ചൊല്ലുകയാണ് എൻ്റെ റബ്ബ് എൻ്റെ റബ്ബ് എനിക്കത് കാണിച്ച് തരാതിരിക്കില്ല എന്നുള്ള പ്രതീക്ഷ എൻ്റെ മനസ്സിലുണ്ട് ഞാൻ ആ ഇസ്തി ഗഫാർ ഇങ്ങനെ പതിവാക്കാണ് ഇത് കേട്ടപ്പോൾ തന്നെ അഹമ്മദ് ബിൻ ഹംബൽ റതിയുള്ളു പറയുന്നുണ്ട് എന്നാൽ നിർത്താൻ സമയമായിട്ടുണ്ട് ഞാനാണ് അഹമ്മദ് ബിൻ ഹംബൽ ആ മനുഷ്യനങ്ങ് വാരി പുണർന്ന് അദ്ദേഹത്തെ ചുംബിക്കാൻ മഹാനായ സയ്യി അഹമ്മദ് ബിൻ ഹംബൽ ഷൈബാനി റതി അള്ളാൻ എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട് പഠിച്ചോണോ റബ്ബി ഇനി നീ എന്നെ എപ്പോൾ മരിപ്പിച്ചാലും എനിക്ക് വിരോധമില്ലല്ല ഈ നിമിഷം തന്നെ എൻ്റെ റൂഹ പിടിച്ചാലും എനിക്ക് സങ്കടം ഇല്ലല്ല കാരണം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഈ ലോകമറിയപ്പെടുന്ന ഈ മഹാനായ പണ്ഡിതനെ ഒന്ന് കാണണം മഹാനവെ കൊണ്ടൊന്ന് ദാർപ്പിക്കണം അതായിരുന്നു എൻ്റെ ആഗ്രഹം ആ ആഗ്രഹം ഇത് സാധിച്ചിരിക്കുന്നു അല്ല അതുകൊണ്ട് നീ എന്നെ എപ്പോൾ വേണമെങ്കിലും എൻ്റെ റൂഷ പിടിച്ചോളൂ റബ്ബേ ഒന്ന് ആലോചിച്ചോക്കി അതായത് നിങ്ങൾ ചിന്തിച്ചു നോക്ക് അഹമ്മദ് ബിൻ ഹംബൽ അദി അള്ളാനും ഏതോ നാട്ടിൽ കഴിയുന്ന ആൾ മറ്റൊരു നാട്ടിലേക്ക് പോയി തിരിച്ച് തൻ്റെ നാട്ടിലേക്ക് വരുന്ന വഴി ഈ നാട്ടിലെത്തി ഇല്ലേ അവിടെ പള്ളിയിൽ കയറി താമസിക്കാൻ നോക്കി മുല്ലാക്ക സംബന്ധിച്ചില്ല പുറത്തേക്ക് വന്നു പിന്നീട് ഇദ്ദേഹത്തെ കണ്ടുമുട്ടി അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കാനൊരു അവസരം ലഭിച്ചു പിന്നീട് ഇസ്റ്റി കേട്ടു ഇതൊക്കെ ആരാണ് പ്ലാൻ ചെയ്യുന്നത് ആരാണിത് പ്ലാൻ ചെയ്യുന്നത് അള്ളാഹ് എന്തെങ്ങനെ പ്ലാൻ ചെയ്യാൻ കാരണം ഈ മനുഷ്യൻ ധാരാളം ധാരാളം ചൊല്ലിയിരുന്നത് എന്താണ് ഇസ്തിൻ ഇസ്തിഫ്ഫാർ ചൊല്ലിയ പാപം പൊറുക്കുമെന്ന് മാത്രമല്ല നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അള്ളാഹു നടത്തിത്തരും ആ മനുഷ്യൻ്റെ ആഗ്രഹം എന്തായിരുന്നു ഏതോ നാട്ടിലുള്ള അഹമ്മദ് ബിൻ ഹംബലിനെ കാണണം പ്രതി അള്ളാഹുൻ തൻ്റെ നാട് ഒരുപാട് ദൂരച്ചാൻ ആ നാട്ടിലേക്ക് അഹമ്മദ് ബിൻ അഹംബല് തങ്ങളെ എത്തിച്ചു കൊടുത്ത് ആ അള്ളാഹു ആ മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുകയാണ് അതാണ് മിൻ ഹൈ സുരായ് നിങ്ങൾ ഉദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ പഠിച്ചോ നിങ്ങളെ സഹായിക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ അതിനെന്ത് നിങ്ങൾ ധാരാളം പതിവാക്കണേ പരിശുദ്ധ ഇസ് വലിയ മഹത്വണ്ട് നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ പറയണ്ട എന്താ മൂന്ന് തവണ സലാം വീട്ടിൽ ഉടനെ ആദ്യം എന്ത് പറയണം ചിലർ പറയാറുണ്ട് അത് സുബീം മരുബിന് അത് വേണ്ട അപ്പൊ ലായി ചൊല്ലണം അല്ലല്ല ഏത് നിസ്കാരവും കഴിഞ്ഞാലുടൻ തന്നെ സുബീ ആണെങ്കിലും ആദ്യം പറയേണ്ടത് അശ്ശുലഹ്ലഹീം അത് മൂന്ന് തവണ പറഞ്ഞിട്ട് ലാ ഇല്ലല്ലാഹു ആ ലഹലു ചൊല്ലാം സുഭയ്ക്കും മാരുബിനും കേട്ടോ ആദ്യം പറയേണ്ടത് ദിസ്തിഫാറാണ് അതെന്താ അത് നിസ്കാരത്തിന് പോലെ തെറ്റും സംഭവിച്ചുകൊണ്ടാണോ പടച്ചോനോട് മാപ്പ് വദിക്കുന്നത് അല്ലല്ലല്ലല്ല നിസ്കാരം മോശമായതുകൊണ്ടാണോ അല്ല പിന്നെന്താ നിസ്കാരത്തിൽ പടച്ചോനെ ഞാൻ പൂർണ്ണമായി എന്നെ തന്നെ നിനക്ക് സമർപ്പിക്കേണ്ട മനോഹരമായ നിമിഷമാണല്ല ആ സമയത്ത് എൻ്റെ മനസ്സിൽ ദുനിയാവ് കടന്നു വന്നിട്ടുണ്ട് റബ്ബേ അശ്വഫറല്ലാ നീ പൊറുക്കണയല്ല നീ പൊറക്കണേയല്ല എത്ര സുന്ദരൻ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ പറയും ഓ ഫറാനക്ക് നീ എനിക്ക് മാപ്പ് ചെയ്യണേ അല്ല അതെ ബാത്റൂമിൽ പോകുന്നത് അത്ര വലിയ തെറ്റാണോ അല്ലല്ല പിന്നെന്തെങ്ങനെ പറയാൻ കാരണം എത്രയോ മനുഷ്യരാണ് അല്ലേ എത്രയോ ആളുകൾ ഈ വയറ്റിലേക്ക് പോകുന്നതൊന്നും പുറത്തേക്ക് കളയാൻ പറ്റാതെ മലമൂത്ര വിസർജനം നടത്താൻ പറ്റാതെ വല്ലാതെ പ്രയാസപ്പെടുന്നത് എന്നിട്ട് നീ എനിക്കിതിനൊക്കെ അവസരം തന്നല്ലോ റബ്ബേ എന്നിട്ടും ഞാൻ നിന്നോട് ചെയ്യണത് നന്ദിയേടാണല്ലോ അല്ല പുറത്തിറങ്ങുമ്പോൾ ഫറാനക്ക് മാപ്പ് ചെയ്യണേ റബ്ബേ മാപ്പ് ചെയ്യണേ അല്ല അത്തഹിയാത്തിൽ നിസ്കാരത്തിന് സലാം വീട്ടുന്നതിന് മുമ്പ് നമ്മൾ അത്തഹിയാത്തിന് ശേഷം പറയുന്നത് വേണ്ടല്ലോ അള്ളാഹുലി തുടങ്ങിയ പ്രാർത്ഥന എത്ര മനോഹരാണ് അതുപോലെ തന്നെ രണ്ട് സുജൂദിൻ്റെ ഇടയിലയിരുത്തം റബ്ബ്യലി വറഹംനിക്ഫിർലി നീ എനിക്ക് പുറത്തു തരണേ നീ എനിക്ക് മാപ്പ് തരണേ അല്ല എല്ലായിടങ്ങളിലും ഇസ്തി ഖഫാറുണ്ട് ആ ഒരു ആശയം മനസ്സിലാക്കി നമ്മൾ ചൊല്ലിയാൽ പാപം പുറക്കുമെന്ന് മാത്രമല്ല നമ്മളെല്ലാ പ്രയാസങ്ങളും തരും വേണ്ട നമ്മളിപ്പോൾ ഒരു സദസ്സിൽ കൂടി ഒരു സദസ്സിൽ നമ്മൾ സംഗമിച്ചു സദസ്സിൽ സംഗമിച്ചു അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഇനി അയൽക്കൂട്ടം മീറ്റിംഗ് ആണെങ്കിലും ഒരു കല്യാണത്തിന് കൂടിയതാണെങ്കിലും വീട്ടിലെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് എഴുന്നേക്കുകയാണെങ്കിലും എഴുന്നേൽക്കുന്ന സമയത്തൊരു പ്രാർത്ഥനയുണ്ട് ഈ ദ്വാ പറഞ്ഞെഴുന്നേൽക്കുന്നതോടുകൂടെ ആ സദസ്സിൽ വെച്ചുണ്ടായിരുന്ന പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസ്സലം അപ്പം ഈ പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ അള്ളാഹു തോഫീക്ക് നൽകട്ടെ അപ്പം അത്ഭുതങ്ങളാണ് അത്ഭുതങ്ങളാണ് ഈ യഥാർത്ഥത്തിൽ ഈ ഇസ്റ്റുഫാറിലുള്ളത് ഹബീബായ സയ്യിദ്ന റസൂറുല്ല സൊല്ലാഹു അലഹി വസ്ലമാങ്ങൾ നമ്മളോട് പറയുന്നുണ്ട് ഇസ്തി ഖുഫാർക്കണി ആ അതായത് ഒരു തെറ്റും ചെയ്യാത്ത മുത്തുനബിതങ്ങൾ ഒരു ദിവസം നൂറിലേറെ തവണ ഇസ്തീഫാർ ചെയ്യുമെങ്കിൽ നമ്മൾ എത്ര തവണ ഇസ്തീഫ ചെയ്യണം ആ നമ്മൾ എത്ര തവണ ഇസ്തീഫ ചെയ്യണം ഒരു തെറ്റും ചെയ്യാത്ത പുന്നാരനബിതങ്ങളാണ് നൂറ് തവണ ഇസ്തീഫ അറിയണത് അപ്പം അങ്ങനെയാണെങ്കിലും നമ്മളെത്ര ഇസ്തീഫാർ ചെയ്യണം ഏറ്റവും ചുരുക്കി ഇത് നൂറെങ്കിലും നമ്മൾ ചൊല്ലണ്ടേ എല്ലാ ദിവസവും ചൊല്ലണ്ടേ അള്ളാഹു തോഫീക്ക് നൽകട്ടെ മുത്തനബിതങ്ങൾ പറയുന്നുണ്ട് ഏയ് പ്രശംസ മുഴുവനും ഒരു മനുഷ്യനാണ് ഒരു മനുഷ്യനാണ് അവൻ അടിപൊളിയാണ് ആരാണെന്ന് അറിയോ അവൻ്റെ ഏട് മുഴുവൻ ഇസ്തീഫാറാണ് ആ എന്ത് ഒരു ചെറിയ പിഴവഹം വെച്ചാൽ അസ്തഫ്റുലാഹ് അല്ലീം വാ കൊണ്ട് വെറുതെ പറഞ്ഞിട്ടില്ലേ മനസ്സറിഞ്ഞ് എൻ്റെ നാഥനായൊറപ്പിനോട് ഞാൻ പൊറുക്കലിനെ തേടുകയാണ് മാപ്പ് ചെയ്യണേ ചെയ്യണയല്ല അങ്ങനെ ഇസ്തിഫാർ കൊണ്ട് നിറഞ്ഞൊരു ഏടുള്ള മനുഷ്യനുണ്ടല്ലോ അവൻ അവൻ ആരാണ് അവൻ ഏറ്റവും വലിയ പ്രശംസയ്ക്ക് അറിയാനാണെന്ന് പരിശുദ്ധ റസൂല സല അലൈസ് വല്ലം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ചില സമയങ്ങൾ ഒത്തു വരും എപ്പോഴാന്നറിയോ പാതിരാത്രി സമയം തഹജുദിൻ്റെ നേരം അള്ളാഹുവിൻ്റെ സഹായം തമ്മിലേക്ക് ഇറങ്ങി വരണ സമയം രണ്ടരക്കയത്ത് തഹജ്ജു നിസ്കരിച്ചിട്ട് ആ ആ ഇരത്തം അങ്ങനെ ഇരുന്ന് നൂറ് തവണ അസ്ഫിറുല്ലാതെയും ആ കണ്ണൊക്കെ ഒന്ന് നിറഞ്ഞോട്ടെ ഏയ് ആ കണ്ണൊന്ന് നിറയട്ടെ ചുണ്ടൊന്ന് വിതുമ്പട്ടെ ഒന്ന് പിടയ്ക്കട്ടെ നൂറ് തവണ ഇസ്തേഫാർ പറഞ്ഞു ഏയ് ഏയ് ഇസ്തീഫാർ പറഞ്ഞു നീ ഗർഭിണിയാണോ അല്ല നിനക്ക് സുഖപ്രസവം തരും നിനക്ക് മക്കളില്ലേ അല്ല മക്കളെ തരും കടക്കണിയിലാണോ കടങ്ങൾ അള്ളാഹു വെട്ടിത്തരും ഭർത്താവിന് ജോലിയില്ലേ അള്ളാഹു ജോലി തരും മക്കൾ മോശമാണോ അള്ളാഹു നന്നാക്കി തരും കല്യാണം നടക്കുന്നില്ലേ അള്ളാഹു നടത്തി തരും മക്കൾ പരീക്ഷയിൽ പഠിക്കാൻ ബുദ്ധി കുറവാണോ അള്ളാഹു ബുദ്ധി തരും അങ്ങനെ എന്തും എന്തും എന്ത് കാര്യമായിക്കോട്ടെ റമ്പ് കൈവിടൂലോ പടച്ചിറമ്പ് കൈവിടൂല എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമേകുന്ന മനോഹരമായ ദിക്കറാണ് പഠിപ്പിക്കുന്നുണ്ട് പരിശുദ്ധ മുഹമ്മദ് എത്ര എത്ര മനോഹരമായ അതിമനോഹരമായ പ്രാർത്ഥനയാണ് ഒരു പതിനൊന്ന് പ്രാവശ്യം എന്നോടൊപ്പം ഒന്ന് ചൊല്ലിക്കെ استغفر الله العظيم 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 استغفر الله العظيم, أستغفر الله العظيم. استغفر الله العظيم استغفر الله العظيم استغفر الله العظيم يا الله ഇസ്തഖഫാർ ഞങ്ങൾ ചൊല്ലിയതിൻ്റെ പറക്കത്ത് കൊണ്ട് പുറച്ചോനെ എത്ര പേരാണ് സങ്കടങ്ങൾ പറഞ്ഞിട്ടുള്ളത് മഞ്ഞപ്പിത്തം ബാധിച്ച് കിടക്കുന്നവർ മറ്റു പല രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ കല്യാണം നടക്കാത്തവർ മക്കളില്ലാത്തവർ എല്ലാ സങ്കടങ്ങളും നാഥനായ റബ്ബിന് ഇസ്തിഹഫാർ കൊണ്ട് നമുക്ക് സാധിപ്പിച്ച് തരും നല്ലേ മാറ്റിത്തരുന്നല്ലേ അള്ളാഹു ചോഫീക്ക് നൽകുമാറാകട്ടെ പതിവായി ചൊല്ലുന്ന عدد خلقه ورضا نفسه وزنه عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنه عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته الحمد لله رب العالمين ടലായേ ഞങ്ങളിതാ നിന്നിലേക്ക് പാപമോചനം തേടുന്നു അല്ലാ ഇസ്തിഹ്ഫാറിന്റെ കൊണ്ട് ഞങ്ങളുടെ സംഘടങ്ങൾ സങ്കടങ്ങൾ അകറ്റണയല്ല സമാധാനം തരണയല്ല സന്തോഷം തരണയല്ല എത്രയത്ര പ്രയാസങ്ങളാണ് ഓരോരുത്തരും പറയുന്നത് എത്രയെത്ര കമന്റുകളിൽ വന്നിട്ടുള്ള സംഘടങ്ങൾ നീ അറിയുന്നുണ്ടല്ലോ റബ്ബേ എല്ലാ എല്ലാവരുടെയും സങ്കടങ്ങൾക്ക് ഈ ഒരു സദസ്സ് ഇസ്തഫുഫാർ നീ പരിഹാരമാക്കണേറ്റുറാനെ നീ പരിഹാരമാക്കണേ റഹ്മാനെ യാറബബ്ബന മക്കളില്ലാത്തവർ അതുപോലെ തന്നെ ഗർഭിണികൾ വീടില്ലാച്ചവർ എത്തിയിട്ട് വിവാഹം നടക്കാത്തവർ യാറബ്ബന മക്കൾ സ്വാരിഹാകണമെന്ന് പറഞ്ഞവർ ഇണകൾ നന്നാകണമെന്ന് പറഞ്ഞവർ അസുഖം മാറണമെന്ന് പറഞ്ഞവർ എല്ലാവർക്കും പ്രതിവിധിയായി ഹബീബായ സാഹു അലഹി വസ്ല്ലെ പഠിപ്പിച്ച നിന്റെ ഖുർആൻ പഠിപ്പിച്ച ഇസ്തിഖഫാർ കയ്യിൽ ഉണ്ടായിരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു ടെൻഷനില്ല ഒരു ടെൻഷനുമില്ലാതെ ഇസ്തികഫാർ പതിവാക്കാൻ നീ തൗഫീക്ക് നൽകണയല്ല ഈ പറയപ്പെട്ടതും അല്ലാത്തതുമായ എല്ലാ പ്രയാസങ്ങൾക്കും ഈ സദസ്സിന്റെ പറക്കത്ത് കൊണ്ട് നീ പരിഹാരം നൽകണേ നൽകണയല്ല പൊന്നുമക്കളെ നേർവഴിയിലാക്കണേ നേർവഴിയിലാക്കണയല്ല ഇണകളെ നന്നാക്കണേ നന്നാക്കണയല്ല പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും വിജയം നൽകണേ നൽകണയല്ല അസുഖബാധിതരുണ്ട് മഞ്ഞപ്പിത്തം ബാധിച്ചവർ അല്ലാത്ത അസുഖങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ എല്ലാവർക്കും നിശമനം നൽകണേയല്ല യാറബന യാറബ്ബന ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മക്സറത്ത് നൽകണയല്ല ഞങ്ങളുടെ തൊഴിലുകളിൽ നീ ചെയ്യണേ ചെയ്യണയല്ല കടങ്ങളൊക്കെ ഐസ്തി ഫാറുകൊണ്ട് വീട്ടണയല്ല എന്ത് ലക്ഷ്യമാണോ ഞങ്ങളുടെ മനസ്സിലുള്ളത് ആ ലക്ഷ്യമെല്ലാം ഈ സദസ്സിൻ്റെ വറക്കത്ത് കൊണ്ട് നീ ഹാസുലാക്കണയല്ല എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല ഈ മനസ്സെല്ലാം എത്താക്കണയല്ല ഈ ഒരു സദസ്സിൻ്റെ വറക്കത്ത് കൊണ്ട് ഇന്ന് നല്ല പോസിറ്റീവ് എനർജി നൽകണയല്ല നെഗറ്റീവ് ചിന്തകളൊന്നും കടന്നു വരാച്ചവണ്ണം ഞങ്ങൾക്ക് നല്ല ഉണർവ് നീ നൽകണേ റബ്ബേ നീ നൽകണേ റബ്ബേ പടച്ചവനെ ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആറമ്പ പൂവായ അലൈഹി അലഹി വസല്ലമാങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് صباح الخير ودمت لي ووريتري ني اورمي الله بحقي صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم والسلام عليكم ورحمه الله وبركاته